ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ സർപ്രൈസ് നൽകിയതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്. സംവിധായകൻ ജിത്തു ജോസഫും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും മത്സരാർത്ഥികൾക്ക് ഓഡിഷൻ നടത്താനായി ബിഗ് ബോസ് ഹൗസിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് പോലും ഈ രണ്ടു പേരുടെയും എൻട്രിയും മത്സരാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ ഓഡീഷനും തന്നെയായിരുന്നു. ബിഗ് ബോസിലെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് ഫിനാലെ കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും സിനിമയിൽ ഒരു അവസരവും ലഭിക്കുന്നതായിരിക്കും. ബിഗ് ബോസിൽ വന്നതിന് ശേഷം നിരവധി അവസരങ്ങൾ മത്സരാർത്ഥികളെ തേടിയെത്താറുണ്ട്. സിനിമ എന്ന മോഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് സാധ്യതകൾ ബിഗ് ബോസ് വഴി തുറക്കാറുമുണ്ട്. ബിഗ് ബോസിന്റെ ആദ്യ സീസണിൽ ടൈറ്റിൽ വിന്നറായിരുന്ന സാബുമോനായിരുന്നു ഇത്തരത്തിൽ ഒരു അവസരം ലഭിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു ഫിലിം ഓഡീഷൻ ഒന്നും തന്നെ മുൻ സീസണുകളിൽ സംഭവിച്ചിരുന്നില്ല. സീസൺ സിക്സിൽ ഇതാദ്യമായാണ് ബിഗ് ബോസ് വീട്ടിൽ ഒരു ഓഡീഷൻ പോലെ നടക്കുന്നത്. എല്ലാവരും പെർഫോം ചെയ്യാനായി ബിഗ് ബോസ് രണ്ട് പേരെ വീതം സെലക്ട് ചെയ്ത് ഒരു ടാസ്ക് പോലെ മത്സരാർത്ഥികൾക്ക് നൽകുകയായിരുന്നു. നിലവിൽ എട്ട് മത്സരാർത്ഥികളാണ് ഹൗസിലുള്ളത്. ഈ എട്ട് പേർക്കും ഓരോ ക്യാരക്ടറുകളും ബിഗ് ബോസ് നൽകുന്നുണ്ട്. അർജുനെയും ശ്രീതുവിനെയും കപ്പിൾസായി അവതരിപ്പിക്കുകയായിരുന്നു ബിഗ് ബോസ്. പ്രണയബന്ധം തുടരാനാകില്ല എന്ന് പറയുമ്പോൾ അർജുൻ എന്ന കാമുകനിലുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കുക എന്നതൊക്കെയായിരുന്നു രണ്ടു പേർക്കും കിട്ടിയിരുന്ന ടാസ്ക്. പിന്നീട് ജാസ്മിനും jinto യും തമ്മിലായിരുന്നു മറ്റൊരു പേർ വന്നത്. ഒരു അച്ഛൻ മകൾ റിലേഷൻ കാണിക്കുന്നതായിരുന്നു രണ്ടു പേർക്കും കിട്ടിയ ടാസ്ക്. തന്റെ ആഗ്രഹത്തിനൊത്ത് മകൾ വളരണമെന്ന് വാശി പിടിക്കുന്ന ഒരു അച്ഛനും സ്വന്തം ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്ന, അച്ഛൻ പറയുന്നതിനെതിരെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു മകളുമായിട്ടാണ് ജാസ്മിനും jinto യും ആക്ട് ചെയ്തത്. പിന്നീട് സിജോയും നോറയും. ഒരു മാട്രിമോണി വഴി കണ്ട് പരിചയപ്പെട്ട കർക്കശക്കാരനായ യുവാവിനെയും ഭാവിയെപ്പറ്റി വലിയ ചിന്തയൊന്നുമില്ലാതെ അടിച്ചു പൊളിച്ചു നടക്കുന്ന ഒരു യുവതിയുടെയും പെണ്ണുകാണൽ ചടങ്ങായിരുന്നു സിജോയും നോറയും അഭിനയിച്ച് തകർത്തത്. ഇനി അടുത്ത പേർ വരുന്നത് ഋഷിയും അഭിഷേകും. rishi ഒരു സിനിമയെടുക്കാൻ നടക്കുന്ന ചെറുപ്പക്കാരനായിട്ടും അഭിഷേക് ഒരുപാട് കാശുള്ള പൊങ്ങച്ചക്കാരനായ സിനിമയെടുക്കുന്ന ഒരാളായിട്ടുമായിരുന്നു ആക്ട് ചെയ്തത്. ഏതായാലും പരിമിതമായ സമയത്തിനുള്ളിൽ എല്ലാ മത്സരാർത്ഥികളും നന്നായി പെർഫോം ചെയ്തിരുന്നു. എന്നാൽ മത്സരാർത്ഥികൾ ആക്ട് ചെയ്യുന്ന സമയത്തൊന്നും ആരാണ് ഓഡിഷൻ നടത്തുന്നതെന്നോ ഗസ്റ്റായി വന്നിരിക്കുന്നത് ആരാണെന്നോ എന്നൊന്നും മത്സരാർത്ഥികൾക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. ആക്ട് നടക്കുമ്പോൾ ചെയറിട്ട് തിരിഞ്ഞിരുന്ന് ചെറിയൊരു സ്ക്രീനിൽ കൂടെയാണ് രണ്ടുപേരും മത്സരാർത്ഥികളുടെ പ്രകടനങ്ങൾ കണ്ടത്. ആക്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആ സർപ്രൈസ് ബിഗ് ബോസ് പൊളിച്ചത്. ആന്റണി പെരുമ്പാവൂരിനെയും ജിത്തു ജോസഫിനെയും കണ്ട മത്സരാർത്ഥികൾ ഞെട്ടുന്നുണ്ട്. അതിനുശേഷം പതിവ് പോലെ തന്നെ മത്സരാർത്ഥികളുമായിട്ടുള്ള ചോദ്യോത്തര വേളയും നടന്നിരുന്നു. അതിൽ നോറ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഒരാളെ സിനിമയിലേക്ക് തിരഞ്ഞെടുക്കുന്നത് എന്നായിരുന്നു ആ ചോദ്യം. മോഹൻലാലിന്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെയൊരു നിർദ്ദേശം വന്നത് എന്നായിരുന്നു അതിന് മറുപടിയായി ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യമായിരുന്നു മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. ആ സർപ്രൈസ് എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എൺപത്തി ഒൻപതാമത്തെ ദിവസം നടന്നത്. സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞ ശേഷം മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾക്ക് തങ്ങളുടെ സിനിമയിലേക്ക് അവസരം നൽകുമെന്നും ആ വ്യക്തി ആരാണെന്ന് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ പറയുമെന്നും പറഞ്ഞാണ് ആന്റണി പെരുമ്പാവൂരും ജിത്തു ജോസഫും ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.